പൊൻകുന്നം, കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ജയിലിലാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ കാണുവാൻ കഴിഞ്ഞത് കൊല്ലം സുധിയുടെ ശവസംസ്കാരം നടത്തുകയും അങ്ങനെ ഇദ്ദേഹം ഫേമസ് ആകാൻ ശ്രമിച്ചിരിക്കുകയും ചെയ്തായിരുന്നു. അവിടെയാണ് ഈ കൊല്ലം സുധിയുടെ കുടുംബം ആരാധനയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. പിന്നീട് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത് ഈ കൊല്ലം സുധിയുടെ
വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാം. ഇപ്പൊ ഈ കേട്ട വോയിസ് ക്ലിപ്പ്, ഇതിന്റെ ഫുൾ വോയിസ് ക്ലിപ്പ് ഞാൻ എന്തായാലും ഈ വീഡിയോയിൽ വെക്കുന്നുണ്ട്. ഈ വോയിസ് ക്ലിപ്പിന്റെ ഉടമ ആരാണെന്ന് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി ഞാൻ ഇതിനകത്ത് കാണിക്കുന്നില്ല. കാരണം ഇദ്ദേഹം സമൂഹത്തിൽ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട് അത്യാവശ്യം കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരൊക്കെ നല്ല രീതിയിൽ അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ്. അദ്ദേഹത്തിന്റെ പ്രൈവസിയെ മാനിച്ചുകൊണ്ട് അദ്ദേഹം ഈ വോയിസ് എനിക്ക് അയച്ചു തന്നപ്പം പറഞ്ഞ ഒരൊറ്റ കാര്യം എന്ന് വെച്ചാൽ ഐഡന്റിറ്റി പുറത്ത് കാണിക്കരുത്, അദ്ദേഹം ഏത് പൊസിഷനാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് കാണിക്കരുത്. കാരണം അത് അദ്ദേഹത്തിന്റെ പ്രൈവസിയെയും അല്ലെങ്കിൽ അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാരെ അല്ലെങ്കിൽ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് കുറച്ചധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമായിരിക്കും. അതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി ഞാൻ ഈ വീഡിയോയിൽ വെളിപ്പെടുത്താത്തത്. പക്ഷേ ഈ വീഡിയോ പുറത്തു വന്നതിന് ശേഷം എന്തെങ്കിലും കേസോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇതിന്റെ അധികൃതർ എന്നെ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി എന്താണെന്നും ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ തരത്തിലുള്ള ഡീറ്റെയിൽസ് സഹിതം ഞാൻ കൈമാറുന്നത് തന്നെയായിരിക്കും. ഓക്കെ, കഴിഞ്ഞ ദിവസം ഞാൻ രേണു സുധിയും അദ്ദേഹത്തിന്റെ കുറച്ച് ഫേസ് സ്റ്റേറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ഞാനൊന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ വ്യക്തി എന്നെ കോൺടാക്ട് ചെയ്തത്. എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും സമൂഹത്തിന് മുന്നിലേക്ക് എത്തുമ്പം എനിക്കുണ്ടായ ഇത്തരത്തിലുള്ള ഒരു അനുഭവം തീർച്ചയായിട്ടും എത്തണം. ഞാൻ പറയാൻ വരുന്നത് 2013 ഇദ്ദേഹത്തിന് സംഭവിച്ച ഒരു അനുഭവമാണ്. ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഒരു 10 ലക്ഷം രൂപ ഈ രേണു സുധി പറയുന്ന ഇവരുടെ സ്വന്തം ബിഷപ്പ്, ഇവരുടെ മാത്രമായിട്ടുള്ള ബിഷപ്പ്, ആ ബിഷപ്പ് എങ്ങനെയാണ് അവിടെ വർക്ക് ചെയ്യുന്നതും അദ്ദേഹത്തിന്റെ ജോലി എന്തായിരുന്നതും രേണു സുധി ഫാമിലി അവരുടെ അച്ഛൻ തങ്കച്ചനുമായിട്ട് എങ്ങനെയാണ് കണക്ഷൻ ഉണ്ടായതെന്നും അവരെങ്ങനെയാണ് പിന്നെ അവിടെയുള്ള ആൾക്കാരെ കൂട്ടിയതെന്നും സഹിത കാര്യമായിരിക്കും ഞാൻ ഇന്നത്തെ എന്റെ വീഡിയോയിൽ ഉൾപ്പെടുന്നത്. കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഞാൻ ഒരു വീഡിയോയ്ക്കകത്ത് ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ രേണു സുധി പറഞ്ഞിട്ടുള്ള തന്നെ ഒരു സ്റ്റേറ്റ്മെന്റ്. ആ സ്റ്റേറ്റ്മെന്റ് കണ്ടപ്പോഴാണ് ഇദ്ദേഹത്തിന് എന്നോട് സംസാരിക്കണമെന്ന് തോന്നിയതും തുടർന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്നോട് പറയുകയും ചെയ്തത്. ആദ്യം നമുക്ക് ആ വീഡിയോ ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്കാം.
സുധിച്ചേട്ടൻ ക്രിസ്ത്യൻ ആയിരുന്നോ എന്നുള്ളത് അറിയുന്നത്.
ക്രിസ്ത്യനല്ല, ഹിന്ദുവാണ്. അതിന് കാരണമാണ് പറയുന്നത്, സുധിച്ചേട്ടൻ മരിക്കുന്ന ഒരു ഞായറാഴ്ചയാണ് പോകുന്നത്.
ഉം.
തിങ്കളാഴ്ച വെളുപ്പിനെയാണ് മരിക്കുന്നത്.
ഉം.
പ്രോഗ്രാമിന് പോകുന്ന ഞായറാഴ്ച, തിങ്കളാഴ്ച തിരിച്ചു വരുന്ന സമയത്താണല്ലോ മരണം സംഭവിക്കുന്നത്. അപ്പം സുധിച്ചേട്ടൻ ആ മുന്നിലത്തെ ഞായറാഴ്ച ഞാൻ ഇപ്പോഴും ഓർക്കുന്നത്, ലാസ്റ്റ് എൻ്റെ കൂടെ പള്ളിയിൽ വരുക.
ആ.
അന്ന് ബിഷപ്പുണ്ട് ഞങ്ങൾക്ക്. ബിഷപ്പിൻ്റെ അടുത്ത് പറഞ്ഞൊരു വാക്കാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞെന്ന് എനിക്ക് ഇന്നും അറിയത്തില്ല.
ടൈം.
അങ്ങനെ തോന്നിയോ? ചേട്ടൻ പറഞ്ഞ കാര്യമാണ്, ഞാൻ ഇവിടെ മരണം വരെ നിന്നോട്ടെ, എന്നെ ഇവിടെ അടക്കാവുള്ളൂ. സത്യം, ദൈവസത്യമായിട്ട് പറഞ്ഞ കാര്യമാണ്.
തീർച്ചയായിട്ടും എനിക്ക് ഈ വീഡിയോ ക്ലിപ്പ് കണ്ടപ്പോഴത്തേന് അത്രയും കണക്ഷൻ തോന്നിയിട്ടില്ല. പിന്നെ ഈ ഒരു വോയിസ് ക്ലിപ്പ് കൂടെ കണ്ടപ്പോഴത്തേന് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി ഈ ഒരു സ്റ്റേറ്റ്മെന്റിനോട് എനിക്ക് യോജിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ഒരു കൊല്ലത്ത് ജീവിച്ച ഒരു വ്യക്തി പെട്ടെന്നൊരു നാട്ടിൽ ചെന്നപ്പോഴത്തേന് അവിടെ ഒരു പള്ളിയിൽ, അതും പള്ളി എന്ന് വെച്ചാൽ അവിടെ അങ്ങും അധികം ആൾക്കാരും പോകാത്ത അവരായിട്ട് തന്നെ അവിടെ ഉണ്ടാക്കിയെടുത്ത ഒരു പള്ളിയിൽ അവിടെ സ്വയം പ്രഖ്യാപിത ബിഷപ്പ് എന്ന രീതിയിൽ ഒരു സന്തോഷ് പി ചാക്കോ എന്ന് പറഞ്ഞ വ്യക്തി ഇരിക്കുന്നു. ആ വ്യക്തിയുടെ പക്കലേക്ക് ചെന്നിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ള കാര്യം അതിന് വ്യക്തമായ ഞാൻ ധാരണ എന്റെ കഴിഞ്ഞ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. കാരണം ഇവരിപ്പൊ പറയുന്നുണ്ട് Kollam Sudhi എന്ന് പറയുന്ന ഒരു വ്യക്തി ആ അച്ഛനെ കണ്ട് അച്ഛനോട് പറഞ്ഞു എന്നെ ഇവിടെ തന്നെ നിർത്തിയേക്കണം എന്നുള്ളൊരു കാര്യം. ഓക്കെ, അതുപോലെ തന്നെ അതേ ഇന്റർവ്യൂ കഴിഞ്ഞിട്ടുള്ള അടുത്ത ഇന്റർവ്യൂവിൽ അതുപോലെ തന്നെ ഒരു വിപരീത അഭിപ്രായം അവർ പറയുന്നുണ്ട്. ഞാൻ ആ ഒരു ക്ലിപ്പും കൂടി ഇതിനകത്ത് ആഡ് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് ഒന്നുകൂടെ അത് ക്ലിയർ ആവും ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം.
ഈ ബിഷപ്പ് എന്ന് പറയുന്ന ആളെ പരിചയപ്പെട്ടത് തന്നെ സുധിച്ചേട്ടൻ മുഖാന്തരമാണ്. സുധിച്ചേട്ടന്റെ ശവസംസ്കാര ശുശ്രൂഷ ചെയ്ത ബിഷപ്പാണ്. അന്നൊന്നും ഇയാൾ തട്ടിപ്പാണെന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങൾ ആ ചർച്ചിലാണ് പൊക്കോണ്ടിരുന്നത്.
രണ്ടാമത്തെ ക്ലിപ്പിൽ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, കൊല്ലം സുധി മുഖാന്തരമാണ് ഞങ്ങൾ ആ ബിഷപ്പിനെ പരിചയപ്പെട്ടത്. എങ്ങനെ പരിചയപ്പെട്ട്, പുള്ളിക്കാരൻ മരിച്ചപ്പോഴത്തേന് അന്ത്യകർമ്മങ്ങൾക്ക് വന്ന് അങ്ങനെയാണ് പരിചയപ്പെട്ടെന്നുള്ള കാര്യം. അപ്പം രണ്ട് സ്ഥലത്തും രണ്ട് അഭിപ്രായങ്ങളാണ് പറയുന്നത്. അത് രണ്ടും വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് എനിക്ക് അവർ ആദ്യം പറഞ്ഞ, അതായത് ആദ്യ സ്റ്റേറ്റ്മെന്റിനകത്ത് കൃത്യമായിട്ട് കൊല്ലം സുധി അത്തരത്തിലുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതിനൊരു വ്യക്തത ഇല്ലാത്തത്. കൃത്യമായിട്ട് കിച്ചു എന്ന് പറയുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ രാഹുൽ കൃത്യമായിട്ട് ഇതിന്റെ ധാരണ എന്താണെന്ന് അറിയാൻ പറ്റുന്ന ഒരു പയ്യനാണ്. അവൻ വന്ന് ഇതിനൊരു ക്ലാരിറ്റി കൊടുക്കേണ്ട അത്യാവശ്യമുണ്ട്. അപ്പൊ ഈ രണ്ട് അഭിപ്രായങ്ങളും വന്ന സ്ഥിതിക്ക് അത്തരത്തിലൊരു കൊല്ലം സുധിയുടെ കർമ്മങ്ങൾ എങ്ങനെ ആ വ്യക്തി ചെയ്യാൻ ഇടയുണ്ടായി, അങ്ങനെ അല്ലെങ്കിൽ അദ്ദേഹം എങ്ങനെ ഒരു സ്വയം പ്രഖ്യാപിത ബിഷപ്പായിട്ട് അവിടെ വന്ന് ഇത്തരത്തിലുള്ള പരിപാടികൾ ഇടയുണ്ടായി എന്ന് നോക്കിയപ്പോഴാണ് ഈ ഒരു വ്യക്തി പറയുന്നത്. കാരണം ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് 2013 10 ലക്ഷം രൂപയും ഇദ്ദേഹത്തിന്റെ തലയ്ക്ക് മുകളിലുള്ള ഒരു വ്യക്തിയിൽ നിന്നും 13 ലക്ഷം രൂപയും തട്ടിയെടുത്തു. അതിന്റെ ഭാഗമായിട്ട് ആ ഒരു സമയത്ത് തന്നെ കേസിലും വഴക്കിലും ഒക്കെ കിടന്ന് ജയിലിൽ കിടന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആ സമയം ഇദ്ദേഹം പാസ്റ്റർ ആയിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു പാസ്റ്റർ, സ്വയം പ്രഖ്യാപിത പാസ്റ്റർ, ഒരു സ്വന്തമായിട്ടൊരു കമ്മ്യൂണിറ്റി, അതിന്റെ മാത്രമായിട്ടൊരു പാസ്റ്ററായിട്ട് നിന്നുകൊണ്ടായിരുന്നു ഈ തട്ടിപ്പുകൾ അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നത്. ഓക്കെ, തട്ടിപ്പ് നടത്താൻ ഇടയുണ്ടായ സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചാരിറ്റി ട്രസ്റ്റ് രൂപീകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ബിൽഡിംഗ് പണിക്ക് വേണ്ടിയിട്ട് പൈസ മേടിക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് ഇവരുടെ കയ്യിൽ നിന്നും ഇത്തരത്തിലൊരു തട്ടിപ്പെടുത്തത്. ബാക്കി നമുക്ക് ഓഡിയോ ക്ലിപ്പ് കേട്ട് നോക്കാം.
നമസ്കാരം. ഞാൻ വിച്ചുവിൻ്റെ വ്ലോഗ് കണ്ടപ്പോഴാണ് ഈ സന്തോഷ് പി ചാക്കോ എന്ന് പറയുന്ന വ്യാജ ബിഷപ്പിൻ്റെ കൂടുതൽ കാര്യങ്ങൾ പൊതുസമൂഹത്തെ അറിയിക്കണമെന്ന് എനിക്ക് ഒരു താല്പര്യമുണ്ടായത്. എൻ്റെ പേര് ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവേലിൽ. ആംഗ്ലിക്കൻ സഭയുടെ ഡയസിസ് ഓഫ് ട്രാവൻകൂർ ആൻഡ് കൊച്ചിൻ രൂപതയുടെ 13ാമത് മിഷണറി ബിഷപ്പായിട്ട് ഞാൻ സേവനം ചെയ്യുന്നു. 2013 ബന്ധു എന്ന രീതിയിൽ തിരുമേനി ഈ സന്തോഷ് പി ചാക്കോ എന്ന് പറയുന്ന വ്യക്തിയെ എന്നെ പരിചയപ്പെടുത്തുകയുണ്ടായി. തിരുമേനി ഇദ്ദേഹത്തിനെ കുറിച്ച് പണം കടം കൊടുത്തിട്ടുണ്ടെന്നും ആയതിനാൽ അച്ഛന് ഈ സന്തോഷ് പി ചാക്കോയ്ക്ക് ഇച്ചിരി ആവശ്യങ്ങളുണ്ട്, അദ്ദേഹം ചെക്ക് നൽകും, അദ്ദേഹത്തിന് ഒരു 11 ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു. അതനുസരിച്ച് തിരുമേനിയുടെ വാക്ക് കേട്ടു 10.5 ലക്ഷം രൂപ എൻ്റെ കാനറ ബാങ്കിൽ നിന്നും നൽകുകയുണ്ടായി. ആ സമയത്ത് ഈ സന്തോഷ് പി ചാക്കോ ബിഷപ്പോ അങ്ങനെയൊന്നുമല്ല, ഇദ്ദേഹം ഒരു സുവിശേഷകനാണ്, എവിടെയോ ഒരു അനാഥാലയത്തിന് കെട്ടിടങ്ങൾ പണിയുന്നുണ്ട് എന്നൊക്കെയാണ് തിരുമേനിയോടും എന്നോടും പറഞ്ഞത്.
ആ ബിൽഡിങ്ങിൻ്റെ കൺസ്ട്രക്ഷൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് പെട്ടത് തിരുമേനിയോട്. തിരുമേനി 13 ലക്ഷം രൂപ നൽകി, ഞാൻ 10.5 ലക്ഷം രൂപയും കടമായി നൽകി. ചെക്ക് എഴുതി തന്നു. ചെക്ക് ബാങ്കിൽ സബ്മിറ്റ് ചെയ്തു. സബ്മിറ്റ് ചെയ്ത ഒരു ആഴ്ച കഴിഞ്ഞപ്പോൾ ബാങ്ക് മാനേജർ എന്നോട് പറഞ്ഞു, ഫാദർ ഇവിടെ വരെ വരണമെന്ന് പറഞ്ഞ്. ഞാൻ ബാങ്കിൽ ചെന്നപ്പോൾ പറഞ്ഞു, ഈ ചെക്ക് ബുക്കിലെ ചെക്കിൽ എവിടെയും ചെക്ക് ലീഫിലെ തന്നിരിക്കുന്ന സബ്മിറ്റ് ചെയ്ത ചെക്കിനകത്ത് സന്തോഷ് പി ചാക്കോ തന്നിരിക്കുന്ന ചെക്കിൽ ഇൻസഫിഷ്യൻറ്റ് ബാലൻസ് ആണ്. അത് മാത്രമല്ല അമേരിക്കൻ ഡോളർ ചെക്ക് തന്നിരിക്കുന്നത്, അങ്ങനെ ഒരു അക്കൗണ്ട് അമേരിക്കയിലില്ല, ഇത് ചെക്ക് പ്രിൻ്റ് ഔട്ട് ചെയ്ത് തന്നിരിക്കുകയാണ്, വ്യാജ ചെക്കുകളാണ് തന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. അതനുസരിച്ച് ഞാൻ സന്തോഷ് പി ചാക്കോയ്ക്ക് എഗനസ്റ്റായിട്ട് പത്തനംതിട്ട പോലീസിലും കേരള മുഖ്യമന്ത്രിക്കും പരാതി നൽകുകയും അതനുസരിച്ച് പോലീസ് കേസെടുക്കുകയും സന്തോഷ് പി ചാക്കോയെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. അന്വേഷണത്തിൽ മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്, സർക്കാരിൽ നിന്ന് സന്തോഷ് പി ചാക്കോ എന്ന് പറയുന്ന ഈ വ്യാജ ബിഷപ്പ് തൊഴിൽ നൽകാമെന്നും മെഡിസിൻ അഡ്മിഷൻ നൽകാമെന്നൊക്കെ പറഞ്ഞ് ഇതുപോലെ നിരവധി യൗവനക്കാരായിട്ടുള്ള ചെറുപ്പക്കാരിൽ നിന്ന്, മാതാപിതാക്കളിൽ നിന്ന് പണം കൈപ്പറ്റിയിട്ടുണ്ട്. ഇങ്ങനെ കൈപ്പറ്റിയ ശേഷം ഇയാൾ മുങ്ങുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നിരവധി കേസുകൾ Karukachal police station, Chungappara police station, Pathanamthitta police station, Chingavanam police സ്റ്റേഷനിൽ 23ഓളം പരാതികൾ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ സന്തോഷ് പി ചാക്കോ പൊൻകുന്നം, കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ജയിലിലാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ കാണുവാൻ കഴിഞ്ഞത് കൊല്ലം സുധിയുടെ ശവസംസ്കാരം നടത്തുകയും അങ്ങനെ ഇദ്ദേഹം ഫേമസ് ആകാൻ ശ്രമിച്ചിരിക്കുകയും ചെയ്തായിരുന്നു. ആ കെയർ ഓഫിൽ ഇദ്ദേഹം കുറേ ചെറുപ്പക്കാരിൽ നിന്ന് പണം കൈപ്പറ്റി ഇങ്ങനെ പണം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ഇയാളിൽ നിന്നും എനിക്ക് നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, നിരവധി പേർക്ക് ഇതുപോലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുള്ളതായിട്ടാണ് കാണുവാനായിട്ട് കഴിയുന്നത്.
കൃത്യമായിട്ടുള്ള കാര്യം, കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കർമ്മങ്ങൾ നടത്തി ഫേമസ് ആകാൻ ശ്രമിച്ച ഒരു വ്യക്തി, അതേ വ്യക്തിയെ ആ പള്ളിയിൽ അടക്കുന്നതോടുകൂടി തന്നെ ആ പള്ളിയുടെ പേരും പെരുമയും അതുപോരാഞ്ഞിട്ട് ആ സമൂഹത്തിലുള്ള അല്ലെങ്കിൽ ആ നാട്ടിലുള്ള വീണ്ടും ആൾക്കാരുടെ സപ്പോർട്ടുകൾ പള്ളിയിലേക്ക് ആരാധന എന്ന രീതിയിൽ എത്തുകയും ചെയ്യും. തീർച്ചയായിട്ടും എത്തുമല്ലോ. ഇതായിരിക്കും ഇന്റൻഷൻ. ഇത് വ്യക്തമായി നമുക്ക് ആലോചിച്ച് നോക്കിയാൽ തോന്നാവുന്ന ഒരു ഇന്റൻഷൻ മാത്രമായിരിക്കും. ഓക്കെ, അതും ഒരു ബിഷപ്പ് എന്ന് പോയിട്ട് ലോക ഫ്രോഡ്, ജയിലിൽ കിടന്ന ഒരാൾ ബിഷപ്പായിട്ട് വന്ന് ഒരു ഉടുപ്പിട്ട് വന്ന് നിന്നപ്പോഴത്തേന് ആ വ്യക്തിയെ കൊണ്ട് കൊല്ലം സുധിയുടെ അന്ത്യകർമ്മങ്ങൾ ചെയ്യിപ്പിച്ചു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, അതിനകത്ത് എന്ത് വ്യക്തതയാണ് നിങ്ങൾ കാണിച്ചതിനകത്ത്, എന്ത് ക്ലാരിറ്റിയാ ഉള്ളത്? ഈ വ്യക്തിയോടാണോ കൊല്ലം സുധി എന്ന് പറയുന്ന ആള് വന്ന് പറഞ്ഞതെന്ന് നമുക്ക് മനസ്സിലാവത്തില്ല. കാണുന്ന നമുക്കിത് ഡൈജസ്റ്റ് ആവത്തില്ല. കാരണം ഒരു കള്ളനും കൊള്ളക്കാരനും വന്ന് നിന്നിട്ട് അന്ത്യകർമ്മം ചെയ്യുന്നു, എന്നിട്ട് അവനോട് പറയുന്നു എന്നെ ഇവിടെ അടക്കിക്കൊള്ളാം. എന്നിട്ട് അയാൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ ഒരു പള്ളി, അതായത് ഒരു അവനൊക്കെ ഉണ്ടാക്കുന്ന പള്ളിയിൽ ഏത് ദൈവമാന്ന് വെച്ചാൽ അവിടെ ദൈവം പോയിട്ടൊരു മാങ്ങാത്തൊലി പോലും കാണത്തില്ല. ആ സ്ഥലത്ത് ഇതുപോലൊരു അടക്കം നടത്തിയേക്കുന്നത്. ഇതൊക്കെ എവിടെ നിങ്ങൾ പോയി പറയും? ഇവരുടെ ഇന്റൻഷൻ എന്തോന്ന് മനസ്സിലായല്ലോ, എന്തായിരുന്നു എന്നുള്ളത്. ആ ഒരു മരണത്തെ തുടർന്നുള്ള ഇന്റൻഷൻ എന്താ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ആ ഇന്റൻഷൻ കൃത്യമായിട്ട് നിങ്ങൾ ആലോചിച്ച് വെച്ചോണം. ഓക്കെ, അടുത്തത് ബാക്കി കൂടെ കേൾക്കാം.
Santhosh P Chacko എന്ന് പറയുന്ന ഈ വ്യക്തി കേരളത്തിലെ ഒരു ക്രൈസ്തവ സഭകളും അംഗീകരിച്ച ഒരു ബിഷപ്പല്ല. ക്രൈസ്തവ സഭകൾ ഒരു സഭകളും ഈ സന്തോഷ് പി ചാക്കോയെ ഒരു ബിഷപ്പായിട്ട് അംഗീകരിച്ചിട്ടില്ല. പട്ടത്ത സഭകളൊന്നും തന്നെ ഇയാളെ ഒരു ബിഷപ്പായിട്ട് അംഗീകരിച്ചിട്ടില്ല. ഇയാളൊരു സ്വയം പ്രഖ്യാപിത ബിഷപ്പാണ്. ഇദ്ദേഹം റിഫോംഡ് ചർച്ച് എന്ന് പറഞ്ഞ് സ്വന്തമായിട്ടൊരു പള്ളി ഉണ്ടാക്കി അവിടെ 10ഓ 15ഓ കുടുംബക്കാരെ കൂട്ടിവരുത്തി പള്ളി ഉണ്ടാക്കി അവിടുത്തെ സ്വയം പ്രഖ്യാപിത ബിഷപ്പായിട്ടാണ് ഇരിക്കുന്നത്. അവിടെയാണ് ഈ കൊല്ലം സുധിയുടെ കുടുംബം ആരാധനയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. പിന്നീട് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത് ഈ കൊല്ലം സുധിയുടെ കുടുംബവുമായിട്ടുള്ള സഹകരണത്തിൽ ആ ഭാഗത്തുള്ള കുറേ കുടുംബക്കാർ ഇയാളോടൊപ്പം ഈ സന്തോഷ് പി ചാക്കോയുടെ സ്വയം പ്രഖ്യാപിത പള്ളിയിൽ ആരാധനയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ സന്തോഷ് പി ചാക്കോയെ
നിങ്ങളൊരു കാര്യം ബാക്കി കൂടെ കേൾപ്പിക്കുക. നിങ്ങളൊരു കാര്യം ആലോചിക്കണം, അതുലിനെതിരെ കേസ് വരാനുള്ള കാരണം ഈ വ്യക്തിയെ പൊക്കി എടുത്തുകൊണ്ട് വന്നതിനായിരിക്കുമേ. കാരണം ഇദ്ദേഹത്തിന്റെ കൈക്കാരനാണ് ഇവരുടെ അച്ഛൻ തങ്കച്ചൻ എന്ന് പറഞ്ഞ വ്യക്തി എന്ന് പറയുന്നത്. അപ്പൊ ഈ കള്ളത്തരങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന വ്യക്തി അകത്തു പോകേണ്ടതാണ്. അപ്പൊ അത്തരത്തിലുള്ളൊരു കേസ് ഉന്നയിച്ച് മുകളിലേക്ക് വരാതിരിക്കാനായിരിക്കാം മേ ബി അതുലിനെ പൊക്കിയെടുത്തിന്റെ ഫ്രണ്ടിലേക്ക് ഇട്ടതും പല കാര്യങ്ങൾ അതുലിന്റെ മേലിലേക്ക്, ഏത് വീഡിയോ കണ്ടാലും അതുലിന്റെ മേലിലേക്ക് അടിച്ചേൽപ്പിക്കാനായിട്ട് ഇവർ ശ്രമിച്ചുകൊണ്ടിരുന്നതും കൃത്യമായിട്ട്. കാരണം ഇവരവിടെ പോകുന്നത് കൊണ്ട് അവിടെയുള്ള ആൾക്കാർ വീണ്ടും ഈ സ്ഥലത്തേക്ക് ഒഴുകിയെത്താൻ തുടങ്ങി. കാരണം ഇങ്ങനൊരു വ്യക്തിയുണ്ട്, കൊല്ലം സുധി എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ ഫെയിം ഉണ്ട് അവിടെ, അല്ലേ? ആ അടക്കം കഴിഞ്ഞപ്പോഴത്തേക്കിന് അവിടെ ഒരു ഫെയിം കൂടി കാണുമല്ലോ, തീർച്ചയായിട്ടും കൂടി കാണും. ഇന്റൻഷൻ എന്താണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം, കാണിക്കണം. നമ്മളിത് ചുമ്മാ കിടന്ന് വീഡിയോ ചെയ്യുക അല്ലെങ്കിൽ രേണു സുധി എന്ന് പറഞ്ഞൊരു വ്യക്തിയെ നമ്മൾ അടച്ചാക്ഷേപിച്ച് ചെയ്യുന്ന കാര്യങ്ങളല്ല. പക്ഷെ അവർ കാണിച്ച കാര്യങ്ങൾക്ക് വ്യക്തമായ ധാരണയില്ല. അവരുടെ ഇന്റൻഷൻ എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞേ പറ്റൂ. കാരണം അത് നല്ലൊരു കലാകാരനാണ് പോയത്. ആ കലാകാരന്റെ വിയോഗം എന്ന് പറയുന്നത് അത്തരത്തിലുള്ളൊരു സ്ഥലത്ത്, അതുപോലൊരു ഫ്രോഡ് നിൽക്കുന്ന ഒരു സ്ഥലത്ത് ആകണമെന്നൊന്നും നമുക്ക് തീർച്ചയായിട്ടും അഭിപ്രായവുമില്ല. അതിന് അങ്ങനെ ഒരിക്കലും ആയിരിക്കത്തതുമില്ല. അതുകൊണ്ട് തന്നെ
പോലീസ് പിടിച്ച് ജയിലിട്ടതിന് ശേഷം ഇപ്പോൾ ആ പള്ളി പൂട്ടിയെന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. ഇനി ആർക്കും ഒരാൾക്ക് പോലും ഇതുപോലുള്ള ഒരു ചതിവ് ഉണ്ടാകരുതെന്നുള്ളതാണ് എനിക്ക് പറയുവാനുള്ളത്. പ്രത്യേകിച്ച്.
കണ്ടല്ലോ, ആ പള്ളി ഇപ്പൊ പൂട്ടി. അതായത് കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു കലാകാരനായിരുന്നു. എനിക്ക് തോന്നുന്നു കലാഭവൻ മണിച്ചേട്ടൻ മരിച്ചതിന് ശേഷം ഏറ്റവും കൂടുതൽ ആൾക്കാർ അത്യാവശ്യം വിഷമിച്ചിട്ടുള്ള ഒരു സിനിമയിലുള്ള ഒരു കലാകാരൻ ഇദ്ദേഹം തന്നെയായിരുന്നു, അല്ലെ സിനിമ കോമഡി രംഗത്ത്. അപ്പൊ അതുപോലൊരു വ്യക്തി അടക്കിയ സ്ഥലം ഒരു ഫ്രോഡ് നടത്തിയതാണ്, ആ പള്ളി പൂട്ടിക്കളയുക എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കേ. അവർക്ക് പക്ഷെ അവരുടെ സംസാരത്തിലും കാര്യത്തിലൊന്നും അത്തരത്തിലുള്ള ഒരു വേദനയോ അവർക്ക് പറ്റിയിട്ടൊരു അമളിയോ അല്ലെങ്കിൽ അവർക്കത് അമളിയല്ല, അവർക്ക് അതിനകത്തുനിന്ന് ഉണ്ടായിട്ടുള്ള കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. കാരണം ഇതിനകത്ത് കൈക്കാരനായിരുന്നു ഇവരുടെ അച്ഛനെന്നും പറയുന്നുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ന്യൂസുകൾ ചിലപ്പോൾ മേളിലേക്ക് ഇനിയും പൊങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.